ഹലോ ഫ്രണ്ട്സ്, ഞാൻ ആദ്യം വിത്ത് പാകുന്നത് ഇതുപോലെയില്ലേ നമ്മളെ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലായിരുന്നു. ഇപ്പം ഞാൻ ചെറിയൊരു പരീക്ഷണം ചെയ്ത് നോക്കുന്നുണ്ട്. അതായത് നമ്മളെ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലില്ലേ, അത് ബോട്ടിൽ വെച്ചിട്ടുള്ളൊരു ചെറിയൊരു സൂത്രമാണ്. അപ്പം നമുക്കെല്ലാവർക്കും അതിലോട്ട് പോകാം, വീഡിയോയിലോട്ട് പോകാം. അപ്പം ആദ്യം തന്നെ ഞാൻ വിത്ത് പാകാൻ ആവശ്യമില്ല ബോട്ടിലെടുത്തു. അതായത് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കതിനനുസരിച്ചിട്ടുള്ള ബോട്ടിലെടുക്കാം. മിനറൽ വാട്ടറിൻ്റെ എടുത്താൽ മതി. എന്നിട്ട് നടുക്കേ കൂടെ കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ താഴത്തെ ഭാഗം ഇതുപോലെ വെച്ച് അതിൻ്റെ മുകളിലത്തെ ഭാഗം കുത്തനെ എടുത്ത് വെച്ചു. എന്തിനാന്ന് വെച്ചാൽ അതിൽ വേണം നമ്മൾ potting മിക്സ് നിറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ താഴത്തെ ഭാഗത്ത് വേണം നമ്മൾ വെള്ളം നിറച്ച് കൊടുക്കാൻ. നമുക്ക് വെള്ളത്തിൽ വേണമെങ്കിൽ സ്യൂഡോമോണസ് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് നോർമലായിട്ടുള്ള സാധാരണ പച്ചവെള്ളം ചേർത്ത് കൊടുത്താലും മതി. കുറച്ചും കൂടി ബെറ്റർ സ്യൂഡോമോണസ് ചേർത്ത വെള്ളമായിരിക്കും. അപ്പം കിട്ടുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇത് potting മിക്സ് എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറും വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകം, ഗോമൂത്രം ഇതൊക്കെ മിക്സ് ചെയ്തിട്ടില്ലേ, ചകിരിച്ചോറുമായിട്ട് മിക്സ് ചെയ്തിട്ടില്ലേ ഒരു ജൈവവളം ചാക്കിൽ അങ്ങനെ വാങ്ങിക്കാൻ കിട്ടും 5 കിലോൻ്റെ. അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായത്. ഇത് ഞാനത് വിത്ത് പാകാനായിട്ട് മാത്രം ഉപയോഗിക്കുന്നതാണ്. അപ്പം ഇതുപോലെ നമ്മളാക്കിയ ശേഷം ഇനി നമുക്ക് ആവശ്യമില്ലെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഒരു ചെറിയൊരു തുണി ആവശ്യമുണ്ട്. അതായത് കോട്ടൺ ആണെങ്കിൽ ഏറ്റവും നല്ലത്. നല്ല കോട്ടൻ്റെ തിരശ്ശീലയോ അല്ലെങ്കിൽ ഇതുപോലെ കോട്ടൻ്റെ നന്നായിട്ടുള്ള കോട്ടൻ്റെ തുണിയോ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഞാൻ ക്യാമറ ഒരു കൈനോട് പിടിച്ചുകൊണ്ട് സ്റ്റാൻഡിന് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതുപോലെ ഉള്ള ഒരു കോട്ടൺ തുണി വെച്ചിട്ടാണ് അതിൽ ആദ്യം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് potting മിക്സ് നിറച്ച് കൊടുക്കാം. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയിൽ നമുക്ക് കമൻറ്റ് ചേർത്താൽ മതി, അതിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഇതുപോലെ കൊടുത്ത ശേഷം താഴോട്ട് ഇതുപോലെ ആക്കി കൊടുക്കുക. കാരണം അതിൽ വെള്ളത്തിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ വേണം അതിലെ ആ തിരശ്ശീല താഴോട്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് മണ്ണ് നിറച്ച് കൊടുക്കാം. മണ്ണ് നിറച്ച് കൊടുക്കുക. നിറച്ച് കൊടുത്തിട്ട് ആ താഴത്തേൽ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതുപോലെ വെള്ളം അതിലോട്ട് അതാ ഇത്ര പോരെ വെള്ളം ചേർത്ത് കൊടുത്ത് ആ തിരശ്ശീല ആ വെള്ളത്തിലോട്ട് മുട്ടുന്ന രീതിയിൽ വേണം ഇതുപോലെ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ആവശ്യമുള്ള വിത്ത്, അതായത് ഞാൻ ആദ്യം സിൽക്കി അമരയില്ലേ, സിൽക്കി അമര പറയുന്നത് സൈഡ് വയലറ്റ് കളർ വരുന്ന അമര വിത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് പാകി കൊടുത്തു. വെള്ളത്തിൽ കുതിർത്തിട്ടാണ് പാകിയിട്ടുണ്ടായത്. സ്യൂഡോമോണസിൽ നിങ്ങൾക്ക് കുതിർത്തിട്ടിട്ട് പാകി കൊടുക്കാം. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank.